പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
സന്തോഷത്തിലിരിക്കുക. എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ ഈ ഉപ്പൊക്കെ വിതറുക, പ്രാർത്ഥിക്കുക എന്നൊക്കെ പറയുമ്പോൾ ചില നിങ്ങളവർക്കും അതൊക്കെ എന്തോ ഈ വേറെ മന്ത്രതന്ത്രങ്ങളും കൂടുതലൊക്കെ ചെയ്യുന്ന ആൾക്കാർ ചെയ്യണമല്ലേ നിങ്ങൾക്ക്. അതായത് അത് അവരുടെ വിഷയം വേറെ, അതൊന്നുമല്ല നമ്മുടെ വിഷയം. ബൈബിൾ ഉടമ്പടിയുമായിട്ട് ഉപ്പ് എങ്ങനെയാണ് പ്രധാനപ്പെട്ടത്? നമ്മൾ ഉടമ്പടിയിൽ കിട്ടുന്ന ഒരു സംഭവമാണ് ഉപ്പ്, വെഞ്ചരിച്ച ഉപ്പ്. അതിൻ്റെ പ്രയോഗമാണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്തുകൊണ്ടാണ് ഇതിന് പ്രാധാന്യം? ഉടമ്പടിയുടെ അടയാളമാണ് ബൈബിളിൽ ഉപ്പെന്ന് പറയണത്. ഉടമ്പടി ഇല്ലാത്ത ഒരു നേർച്ച വസ്തുവും ഞങ്ങൾ നിങ്ങൾക്ക് തന്നിട്ടില്ല. തേനൊന്നും ഉടമ്പടിയില്ല, അത് നിങ്ങൾ ഉടമ്പടി ഭാഗമായിട്ട് നിങ്ങൾക്ക് തരണില്ല. പക്ഷേ ഉപ്പ് ഉടമ്പടിയുടെ ഭാഗമാണ്. അത് ഉടമ്പടി ചെയ്തതിൻ്റെ അടയാളമാണ് ഉപ്പ്. അത് നീക്കിക്കളയരുതെന്നാണ് ബൈബിൾ പറയണത്. ഒരു വസ്തു ഉടമ്പടിയുടെ ഭാഗമാണെങ്കിൽ ആകണമെങ്കിൽ അതിൻ്റെ ഉപ്പ് തളിക്കപ്പെടണം. അതുകൊണ്ടാണ് ഉടമ്പടിയുടെ ഉപ്പ് നീക്കിക്കളയരുതെന്ന് ബൈബിൾ കർശനമായിട്ട് പറയണത്. ഇപ്പം ലേവ്യ പുസ്തകമില്ലേ, ലേവ്യ 2:13 എടുത്ത് ശ്രദ്ധിക്കട്ടെ. ഹല്ലേലൂയ,
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ നന്ദി. Hallelujah, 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 hallelujah.
ലേവ്യർ 2:13.
ലേവ്യർ 2:13.
ധാന്യബലിയിൽ നിന്ന് നിന്റെ ദൈവത്തിന്റെ ഉടമ്പടിയുടെ ഉപ്പ് നീക്കിക്കളയരുത്.
ധാന്യബലിയിൽ നിന്ന് എന്റെ ദൈവത്തിന്റെ ഉടമ്പടിയുടെ ഉപ്പ് നീക്കിക്കളയരുത്.
എല്ലാ ധാന്യബലിയോടും കൂടെ
എല്ലാ ധാന്യബലിയോടും കൂടെ ഉപ്പ് സമർപ്പിക്കണം.
ഉപ്പ് സമർപ്പിക്കണം.
Praise the Lord. അപ്പോൾ ദൈവത്തിന് അർപ്പിക്കുന്ന ആ ഉടമ്പടിയിൽ അത് ദൈവത്തിൻ്റെതാണെന്ന് മുദ്ര ചാർത്തുന്ന അടയാളപ്പെടുത്തുന്ന ഉപ്പാണ്. അപ്പം നമ്മൾ ആ ഉപ്പ് തന്നെയാണ് പ്രയോഗിക്കണത്. അത് വിശ്വാസ പ്രമാണം ശരിയാണ് പ്രയോഗിക്കണത്. കാര്യം എന്താണ്? എൻ്റെ ഉടമ്പടി പ്രകാരം എൻ്റെ മെറിറ്റ് തീർന്നിരിക്കുകയാണ്, ഇനി നിൻ്റെ ഗ്രേസേ ഉള്ളൂ, എനിക്ക് നീയാണ് എൻ്റെ അവസാനത്തെ ആശ്രയം. അതുകൊണ്ട് ആ ഉടമ്പടിയെ അനുസ്മരിച്ചുകൊണ്ടാണ്, വിശ്വാസത്തെ പ്രഖ്യാപിച്ചുകൊണ്ടാണ്. അതാണ് വിശ്വാസ പ്രയോഗമെന്ന് പറയണത്. വിശ്വാസം നമുക്ക് കൈമാറുന്നത് വിശ്വാസ പ്രകാശനമുണ്ട്, വിശ്വാസ പ്രഖ്യാപനമുണ്ട്, വിശ്വാസ പ്രയോഗമുണ്ട്. ആ ഉടമ്പടിയുടെ ഉപ്പ് അത് ദൈവത്തിൻ്റെ രീതി അനുസരിച്ച് ഉടമ്പടി എന്ന് പറയുമ്പോൾ നമ്മൾക്കാണ് ഈ 90 ദിവസം.
അത് ഒബേദ് ഹെദോറിൻ്റെ ഹെറോദിൻ്റെ വീട്ടിലെ ഉടമ്പടി ഇരുന്ന ദിവസവും അയാൾക്ക് അനുഗ്രഹം ലഭിച്ച 90 ദിവസമാണ്. പക്ഷെ ദൈവത്തെ സംബന്ധിച്ചിടത്തോളം ഉടമ്പടി അങ്ങനെ ഒരു 90 ദിവസം അങ്ങോട്ട് ഇല്ല, ശാശ്വതമാണ്, ശാശ്വതമാണ്. നീ ഇപ്പോൾ ഉടമ്പടി ഉഴപ്പിയാലും ശരി, ഉടമ്പടി വീണു പോയാലും ശരി, നിൻ്റെ ഉടമ്പടി ദൈവത്തിൻ്റെ കയ്യിലുണ്ടാകും. അത് കാര്യം ദൈവം അത് ദൈവത്തിന് മരണമില്ലല്ലോ. ഒരു ഇൻറ്ററിം പീരീഡിലായിട്ടല്ല ദൈവം ഉടമ്പടി എടുക്കണത്. ഉടമ്പടി നിത്യമാണ്. അതുകൊണ്ട് നീ വിശ്വസ്തത കുറവ് കാണിച്ചാലും ദൈവം വിശ്വസ്തനായിരിക്കും. എന്താ കാര്യം വെച്ച് കഴിഞ്ഞാൽ ഉടമ്പടി ഒരു ശാശ്വതമായ ബന്ധമാണ്. ശ്രദ്ധിക്കട്ടെ. Hallelujah,
hallelujah, hallelujah.
2 ദിനവൃത്താന്തം 13:15 5. 2 ദിനവൃത്താന്തം 13:5. ശ്രദ്ധിക്കട്ടെ.
യേശുവേ നന്ദി, യേശുവേ സ്തുതി. Hallelujah, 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 hallelujah. യേശുവേ മഹത്വം, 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 മഹത്വം. Hallelujah, hallelujah, hallelujah,
hallelujah. 2 ദിനവൃത്താന്തം 13:5. ഇസ്രായേലിന്റെ ദൈവമായ കർത്താവ്
പറഞ്ഞ ഇസ്രായേലിന്റെ ദൈവമായ കർത്താവ്
ലവണ ഉടമ്പടിയാൽ,
ഉപ്പ് വേണ്ട, ഉപ്പ് ഒന്നും എടുക്കണ്ട, ലവണ ഉടമ്പടിയാൽ,
ലവണ ഉടമ്പടിയാൽ ദാവീദിനും പുത്രന്മാർക്കും
ദാവീദിനും പുത്രന്മാർക്കും ഇസ്രായേലിന്റെ രാജ്യത്വം
ഇസ്രായേലിന്റെ രാജ്യത്വം
ശാശ്വതമായി നൽകിയിരിക്കുന്നത്
ശാശ്വതമായി നൽകിയിരിക്കുന്നത് നിങ്ങൾക്കറിഞ്ഞുകൂടെ?
നിങ്ങൾക്കറിഞ്ഞുകൂടെ?
അപ്പൊ ലവണ ഉടമ്പടിയുടെ പ്രത്യേകത, ഉടമ്പടിയുടെ അടയാളമാണ് ഉപ്പ്. ആ ഉപ്പിൻ്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ എന്താണ്? ശാശ്വതമായ ബന്ധമാണെന്നാണ്. ശാശ്വതമായ ബന്ധം. അത് നിങ്ങൾക്കറിയണമെങ്കിൽ നിങ്ങളവർക്ക് നിങ്ങൾ ഉടമ്പടി വീണ് പോയാൽ പിന്നെ അയ്യോ ഞാൻ ചില പറയും ഞാൻ ഉടമ്പടി ചെയ്യത്തില്ല, എന്താ കാര്യം, അത് വീണ് പോകും. വീണ് വീട്ട മക്കളെ, കർത്താവിൻ്റെ കയ്യിൽ നിങ്ങളുടെ ഉടമ്പടി ഭദ്രമായിരിക്കും. കാര്യം എന്താണ്? ദൈവത്തിന് ഉടമ്പടി ശാശ്വതമാണ്. പിന്നെ നിങ്ങൾ നിങ്ങളുടെ ടൈം കഴിയുമ്പോൾ തിരിച്ചു വന്നാലും കർത്താവ് ആ വിഷയം ടേക്കപ്പ് ചെയ്യും. കാര്യം എന്താ പറയുക, ഇതറിയണമെങ്കിൽ നിങ്ങൾ കാര്യം ഈ ദിവസം നടന്നൊരു ഷോണിൻ്റെ സാക്ഷ്യം നോക്കിയാൽ മതി. വൈക്കത്തുനിന്ന് ഷോൺ എന്ന് പറഞ്ഞൊരു മകൾ സാക്ഷ്യം പറഞ്ഞിട്ടുണ്ട്. അവരൊരു കമ്പനി ഡയറക്ടറാണ്. അവരുടെ ഭർത്താവ് പണ്ട് അവർ പറയുന്നുണ്ട് സാക്ഷ്യത്തെ, പണ്ട് കൃപാസനത്തിനെതിരെ പ്രവർത്തിച്ചിരുന്ന, നമുക്കെതിരെ വരുന്ന ട്രോളൊക്കെ ഫേസ്ബുക്കിൽ ഒക്കെ പാസ് ഷെയർ ചെയ്തിരുന്ന ആളാണ്. ഇത് കള്ളത്തരമാണെന്നൊക്കെ വിശ്വസിച്ചിരുന്ന ഒരാളാണ്. അപ്പം അതുകൊണ്ട് ഇതിനെ ആക്രമിച്ചിരുന്ന ഒരാളാണ്. അയാൾക്ക് വിശ്വാസം കുറവാണ്. പിന്നെ മദ്യപാന പ്രവണതകളും ആസക്തികളും കൊണ്ട് പല വിഷയം. ഇപ്പം കമ്പനിക്ക് ഇവർക്ക് 40-20 ലക്ഷം കടവുമായി. ഇവർക്കാരും ലോണ് കൊടുക്കണില്ല. കാര്യം ഇവർ കമ്പനിയുടെ ഡയറക്ടറായത് കാരണം ഒരു ലോണ് കിട്ടണില്ല.
അപ്പം അങ്ങനെ ബാങ്ക് ലോൺ അനുവദിക്കണില്ല, കടവുമുണ്ട്. അപ്പം ഇങ്ങനെ ഒരു വല്ലാത്തൊരവസ്ഥയിൽ ഇവർ വന്ന് ഉടമ്പടി എടുക്കുകയാണ്. അപ്പോൾ ഉടമ്പടി എടുക്കുമ്പോൾ ഭർത്താവും ഭാര്യയും കൂടിയാണ് വന്ന് ഉടമ്പടി എടുക്കാൻ വരണത്. അപ്പോൾ വന്ന് ഇവിടെ മുട്ടുകുത്തുമ്പോൾ ഒരു കൊച്ച് ഇവിടെ മുട്ടുകുത്തണമുണ്ടായിരുന്നു, പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഷോൺ ഭർത്താവിനോട് പറയും, ഈ കൊച്ച് നേരത്തെ കേടാ, അവിടെ ഇരുന്ന് പ്രാർത്ഥിക്കാൻ പാടില്ലേ, എന്തിനാ മുട്ടുകുത്തണത്? അപ്പോൾ ചില ആൾക്കാർക്ക് മുട്ടുകുത്താൻ പാടല്ലേ? അപ്പം അതുകൊണ്ട് ചിലർ മുട്ടുകുത്തിയാലേ പ്രാർത്ഥന ഉള്ളോ ആ രീതിയിൽ ചിന്തിക്കുന്ന ആളാണ്. ഈ മുട്ടുകുത്തണമെന്നത് എഴുന്നേക്കുന്നവർക്ക് എന്താ കഥയിരിക്കണത്, ഈ എവിടെയെങ്കിലും ഇരുന്ന് മനുഷ്യരല്ലേ പ്രാർത്ഥിക്കണം, അങ്ങനെ ചിന്തിക്കുന്ന ഒരു ബുദ്ധിപരമായിട്ടുള്ള. അതുകൊണ്ട് ഭാര്യയോട് ഭർത്താവ് പറയും, ഈ കൊച്ചിന് എന്നാത്തിന്റെ കേടാ, അവിടെ ഇരുന്ന് അവിടെ അങ്ങനെ ഇരുന്ന് പ്രാർത്ഥിക്കാൻ പാടില്ലേ എന്ന്. അത് അവർ കൊച്ചിവിടെ ഇരിക്കണ, അവരവിടെ നിന്ന് പതുക്കെ പറഞ്ഞ കാര്യമാണ്. പക്ഷേ ഇവരെഴുന്നേറ്റ് പോകുമ്പോൾ ഈ കൊച്ചു പുറകെ പോകും. കൊച്ചു ചെന്നിട്ട് പറഞ്ഞു, ചേച്ചി ചേച്ചി എന്തിനാണ് ഇവിടെ പ്രാർത്ഥിക്കാൻ വന്നത്? അപ്പോൾ പറയും, എൻ്റെ കമ്പനിയിലെ കടമാണെന്ന് പറയും. അപ്പോൾ പറയും, ചേച്ചി ഇന്ന് മുതൽ ചേച്ചി അമ്മയുടെ അടയാളം കണ്ടു തുടങ്ങുമെന്ന് പറയും. ഒരു കാര്യമാണ് പോക്ക് കണ്ടില്ലേ, ഇന്ന് മുതൽ ഇവർ ഇത്രയും അത്ര അകലമുണ്ട്, പതുക്കെ പതുക്കെ പറഞ്ഞ കാര്യം ഇവൻ കേട്ടിട്ടില്ല. പക്ഷേ ഇവനെ മാതാവ് പറഞ്ഞ് വിടുകയാണ് ഇന്ന് മുതൽ. കാര്യം അവർക്ക് വിശ്വാസം കുറവല്ലേ. അപ്പം ഇന്ന് മുതൽ ചേച്ചി അടയാളം കണ്ടു തുടങ്ങുമെന്ന് പറയും. പിന്നെ അടയാളങ്ങളിങ്ങനെ വരണത് കാണാം. ഇപ്പം ഈ ജീവിത പങ്കാളികൾ എന്താ ചെയ്യണത്, എല്ലാ ആഴ്ചയിലും കൃപാസനത്തിൽ വരും, കൃപാസനത്തിൽ വരും എല്ലാ ദിവസവും. പക്ഷേ ഒരു പെട്ടെന്ന് ഇവരുടെ കടങ്ങളെല്ലാം ബാങ്കിൽ നിന്ന് വിളിച്ചു, ഇവർക്ക് പേഴ്സണൽ ലോൺ കൊടുക്കാമെന്ന് പറഞ്ഞ്. അപ്പം പേഴ്സണൽ ലോൺ അനുവദിച്ചതോടുകൂടി ഇവിടെ കടങ്ങളെല്ലാം അവസാനിച്ചു പെട്ടെന്നായി. അപ്പം അത് അടയാളം അവർ ആ കൊച്ചു പറഞ്ഞ് ശരിയാണ്, ഇന്ന് മുതൽ നിങ്ങളുടെ ജീവിതത്തിലെ അമ്മ അടയാളം കാണിച്ചുകൊണ്ടിരിക്കും. ഭർത്താവിനും അടയാളം കിട്ടി, അയാളുടെ മദ്യപാനമൊക്കെ അയാൾ അവസാനിപ്പിച്ചു. പെട്ടെന്നാണ് അയാൾക്ക് വിശ്വാസം കിട്ടി, വിശ്വാസം കിട്ടി, അടയാളം കിട്ടി, മദ്യപാനം അവസാനിപ്പിച്ചു, ഇവരുടെ തന്നെ കടങ്ങളെ പരിഹരിച്ചു. അപ്പോൾ മാതാവിൻ്റെ അടുത്ത് എല്ലാ ആഴ്ചയിലും വരാൻ തുടങ്ങി. പക്ഷേ ഷോണിൻ്റെ ജീവിതത്തിൽ എന്നെ സ്പർശിച്ച അതല്ല സംഭവം. ഷോൺ ഒരിക്കൽ ഇവിടെ നിന്ന് പ്രാർത്ഥിക്കുമ്പോൾ പെട്ടെന്ന് അവർ രാവിലെ വന്നിട്ട് വൈകുന്നേരം പോണ പ്രാർത്ഥിയാണ്. അപ്പം അങ്ങനെ ഒത്തിരി പേരുണ്ടേ, രാവിലെ മാതാവിൻ്റെ അടുത്ത് വന്നിരുന്നിട്ട് വൈകുന്നേരം പ്രാർത്ഥിച്ചിട്ട് പോകും. പക്ഷേ ഈ ഒരു ദിവസം ഇവർ കഴിഞ്ഞ ഒരു മാസമാണെന്ന് പറഞ്ഞു, ഒരു ദിവസം ഇവർ പെട്ടെന്ന് ഷോൺ എഴുന്നേറ്റിട്ട് ഭർത്താവിനോട് പറഞ്ഞ്, നമുക്ക് ഉടനെ മെഡിക്കൽ കോളേജിൽ പോകണമെന്ന് പറഞ്ഞു. അപ്പോൾ അവർ വൈക്കത്തുകാരാണ്. അപ്പോൾ ഭർത്താവ് പറഞ്ഞ്, എന്നാ മെഡിക്കൽ കോളേജ് വണ്ടാനത്ത് എന്തുമാത്രം ദൂരമുണ്ടെന്ന് നിനക്കറിയാവോ? 10 മീറ്റർ 10-20 കിലോമീറ്ററേ ഉള്ളൂ. പക്ഷെ അവർ വൈക്കത്തുനിന്നായത് കാരണം അങ്ങോട്ടല്ലേ പിന്നെ പോകണം, പിന്നെ തിരിച്ചു വരണ്ടേ. അപ്പോൾ അത് പറ്റത്തില്ല, നമുക്ക് പോകണമെന്ന് പറയും. പിന്നെ ഇവർ രണ്ടുപേരും ഇങ്ങനെ അവർക്ക് കാറുള്ളവരാണ്, കാറിൽ കയറി അവർ എന്തിന് ഇവൾക്ക് പത്രം കൊടുക്കണം, അതാണ് മാതാവ് ഇവിടെ ഇരുന്നപ്പോൾ പത്രം കൊടുക്കാനും കാണിച്ചു. അപ്പം അങ്ങനെ പത്രം കൊടുക്കാൻ വേണ്ടി വണ്ടാനത്ത് മെഡിക്കൽ കോളേജിൽ പോവുകയാണ്. അവിടെ മെഡിക്കൽ കോളേജിൽ ചെന്നപ്പോൾ ഒരു ചേടത്തി അവിടെ ഇരിപ്പുണ്ട് വാതിക്ക്. കുറേ ആൾക്കാരൊക്കെ ഇവർക്ക് പത്രം കൊടുത്തു ചേടത്തിയെടുത്ത് വരും. ചേടത്തിയിട്ട് വരുമ്പോൾ പത്രം കൊടുക്കും ചേടത്തിക്ക്. പത്രം കൊടുക്കുമ്പോൾ ഷോണി പത്രം കൊടുക്കുമ്പോൾ ചേടത്തിക്ക് വിറയും. ചേടത്തി പറയും, ഈ പത്രം ഞാൻ കുറേ വായിച്ചതാണ്, ഇതാണ് ഇപ്പോൾ എല്ലാവരും കൊണ്ടും തന്നതെന്ന് പറയും. അപ്പോൾ ഷോൺ ഉടമ്പടിയെക്കുറിച്ച് പറയും. അപ്പോൾ ആ ചേടത്തി പറയും, ഞാനവിടെ ഉടമ്പടി എടുത്തതാണ് ഒരു കൊല്ലത്ത് മുമ്പ്, എനിക്ക് പുതുക്കാനൊന്നും ഒത്തില്ല എന്ന് പറയും. എൻ്റെ ഭർത്താവ് ആശുപത്രിയിലാണ്. അപ്പോൾ ഷോൺ ചോദിക്കും, എന്താ ഇവിടെ വന്നത്? ഭർത്താവ് ആശുപത്രിയിലാണെന്ന് പറയും. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ എന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ, ഇവർ ഒരു കൊല്ലം 2 കൊല്ലം മുമ്പ് ഉടമ്പടി എടുത്ത പാർട്ടിയാണെങ്കിലും ഉടമ്പടി പുതുക്കാൻ അവർക്ക് കഴിഞ്ഞില്ലെങ്കിലും അവിടെ ക്ലേശങ്ങൾക്ക് അറുതിയൊന്നും ഇല്ലെങ്കിലും ഇവരെന്നാ ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഷോൺ നോക്കുമ്പോൾ ഈ പഴയ ആ 2 കൊല്ലം നമ്മളെ ഉടമ്പടി കാശിന് ഇവർ തിരുമി വിശ്വാസ പ്രമാണം ചൊല്ലിക്കൊണ്ടിരിക്കുകയാണ്. ആ ഒരു കാഴ്ച നിങ്ങൾ ശ്രദ്ധിക്കണം. ഇവർ വിശ്വാസ പ്രമാണം ചൊല്ലി എന്താ കാര്യം വെച്ച് കഴിഞ്ഞാൽ, ഇവർക്ക് ഈ ഭർത്താവിന് മരുന്ന് മേടിക്കാൻ 3 പ്രാവശ്യം മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് കടം കൊടുത്തതാണ്. ഇനി കൊടുക്കത്തില്ല, ഇനി അയാളവിടെ കിടക്കാനോട് മാസങ്ങളായി, ഇനി കടം കൊടുക്കത്തില്ല, ഇനി കിട്ടണമെങ്കിൽ ഓണർ പറയണമെന്ന് പറഞ്ഞ് പറഞ്ഞ് വിട്ടിരിക്കുകയാണ്. അപ്പോഴാണ് ഷോണിൻ്റെ അടുത്ത് ഇവർ ചോദിക്കുമ്പോഴാണ് ഈ വിഷയം അറിയണത്. പിന്നെ ഷോൺ പോയി ഇവരെയും കൂട്ടിക്കൊണ്ട് മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് ആവശ്യമായ എല്ലാ മരുന്നും വാങ്ങിച്ചു കൊടുക്കും, സാമ്പത്തികമായിട്ട് സഹായിക്കുകയും ചെയ്യും. പക്ഷെ അതല്ല, 2 കൊല്ലത്തിന് മുമ്പ് മുടങ്ങിപ്പോയൊരു ഉടമ്പടിയാണ്. പക്ഷേ ദൈവം അവർ ഉടമ്പടി പിന്നെ പുതുക്കിയിട്ടില്ല. പക്ഷേ ആ ഉടമ്പടി കാശിലും വെച്ചുകൊണ്ട് അവർക്ക് അത്യാഹിതം വന്നപ്പോൾ അത് വിശ്വാസം പ്രഖ്യാപിച്ചുകൊണ്ട് അത് തിരുമ്മി തിരുമ്മി അവർ വിശ്വാസ പ്രമാണം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ തിരുമലാണ് മാതാവ് ഇവരെ പൊക്കി വിടാൻ കാര്യം. That means ദൈവത്തിൻ്റെ തിരുസന്നിധിയിലെ നിനക്കുടമ്പടിയെക്കുറിച്ച് ലെവലേശം ഓർമ്മയുണ്ടെങ്കിൽ ദൈവത്തിന് 100% നിൻ്റെ ഉടമ്പടിയെക്കുറിച്ച് ഓർമ്മയുണ്ട്. അതുകൊണ്ട് ഉടമ്പടി വീണ് പോയവർ ആരും പേടിക്കരുത്, നേരെ തിരിച്ചു വരിക. നിങ്ങൾക്ക് പറ്റണ പോലെ ഉടമ്പടി പാച്ചപ്പ് ചെയ്യുക. ദൈവം വിശ്വസ്തനാണ്.